അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉസ്താദ്, രണ്ട് മൂന്ന് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒന്നാമത്തെ ചോദ്യം, മുസ്ഹഫുകൾ ചില ആളുകൾ മുസ്ഹഫ് ഓതിയിട്ട് അതിന് അടയാളം വെക്കാൻ വേണ്ടി മുസ്ഹഫിന്റെ പേജ് തന്നെ മടക്കി വെക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അതിനെപ്പറ്റി വിശദീകരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത ചോദ്യം അടുത്ത ചോദിക്കും. ഓക്കെ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. വഖഫ് ചെയ്യപ്പെട്ടതോ മറ്റൊരാളുടെ ഉടമയിലുള്ളതോ ആണെങ്കിൽ, വഖഫ് ചെയ്യപ്പെട്ടതാണെങ്കിൽ ഏതായാലും അത് ഹറാമ് തന്നെയാണ്. മറ്റൊരാളുടേതാണെങ്കിൽ അയാളുടെ അനുവാദവും തൃപ്തിയും ഇല്ലാതെ ചെയ്യുകയാണെങ്കിൽ അതും ഹറാമാണ്. സ്വന്തമാണെങ്കിൽ അത് മുസ്ഹഫിനെ കേടുവരുത്തുന്നതും മുസ്ഹഫിന് ബഹുമാനക്കുറവ് വരുന്നതും ആണെങ്കിൽ അത് ഹറാമാണ്. ബഹുമാനക്കുറവൊന്നും വരുന്നില്ല, പക്ഷേ മുസ്ഹഫിന് കേടുവരാൻ കാരണമാണെങ്കിൽ അത് തെറ്റാണ്, നല്ലതല്ല, ഉപേക്ഷിക്കേണ്ടതാണ്. അടയാളം വെക്കാൻ വേറെ എന്തൊക്കെ മാർഗമുണ്ട്? ഖുർആൻ മടക്കിയൊക്കെ അല്ലാതെ തന്നെ ആ മാർഗങ്ങൾ സ്വീകരിക്കുക. മടക്കി വെച്ച് ഒരിക്കൽ മടക്കി പിന്നെ നിർത്തി, പിന്നെ ഒരിക്കൽ മടക്കി പിന്നെ നിർത്തിയാവുമ്പോൾ ആ കഷ്ണം മുറിഞ്ഞു പോകാനും കേടുപറ്റാനും സാധ്യതയുണ്ട്. വഖൂഫായതിൽ അത് ചെയ്യൽ ഹറാമാണ്. മറ്റൊരാളുടേതിൽ അവളുടെ തൃപ്തിയും അനുവാദവും ഇല്ലാതെ ചെയ്യൽ അതും ഹറാമാണ്. സ്വന്തത്തിൽ അത് ഉപേക്ഷിക്കേണ്ടതാണ്, നല്ലതല്ല.